മഹാരാഷ്ട്രയിലെ BMC തെരഞ്ഞെടുപ്പ്, മുനിസിപ്പൽ കോർപ്പറേഷനുകളിലെ ബോംബെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെ വലിയ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യ കൊണ്ടും വരുമാനം കൊണ്ടും ഏറ്റവും വലിയ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലൊന്നാണ് ബ്രിഹാൻ മുംബൈ കോർപ്പറേഷൻ. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. അവിടെ ആദ്യ ഫലങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് BJP Shiv Sena സഖ്യം, അതായത് ശിവസേന ഉദ്ധവ് താക്കറെ, രണ്ട് വിഭാഗമായല്ലോ, ഉദ്ധവ് താക്കറെ വിഭാഗമാണ് ബോംബെയും മഹാരാഷ്ട്രയും ഒക്കെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഇതിനെ അടക്കി വാണിരുന്നത് ഉദ്ധവ് താക്കറെയുടെ വിഭാഗക്കാരായിരുന്നു. അത് പൊളിച്ചടുക്കി BJPയുടെയും ഷിൻഡയുടെയൊക്കെ വിഭാഗക്കാർ വലിയ തോതിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. കാൽ നൂറ്റാണ്ടധികം, 25 വർഷത്തിലധികമായിട്ട് ശിവസേന കൈവശം വച്ചിരിക്കുന്ന, അതായത് ഉദ്ധവ് വിഭാഗം കൈവശം വച്ചിരിക്കുന്ന മുംബൈ കോർപ്പറേഷന്റെ ഭരണമൊക്കെ ഇപ്രാവശ്യം ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും BJPയും ചേർന്നുള്ള മഹായുതി സഖ്യം പിടിച്ചെടുക്കാനുള്ള എല്ലാ സാധ്യതയുമാണ് കാണുന്നത്. സർവേകളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മുംബൈ മഹാരാഷ്ട്ര രാഷ്ട്രീയം ഷിൻഡെയുടെയും ഫട്നാവിസിന്റെയും നേതൃത്വത്തിലുള്ള മഹായുതി എന്ന് പറയുന്ന സഖ്യമാണ് മുഴുവൻ കോർപ്പറേഷനും മുനിസിപ്പൽ കോർപ്പറേഷനും കൊണ്ടുപോകും. മുംബൈയുടെ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറുകയാണ്. വലിയൊരു രീതിയിലാണ് ഉദ്ധവ് താക്കറേക്ക് മുംബൈ, അതായത് പ്രാദേശിക ഒരു കാലഘട്ടത്തിൽ ആസാമിൽ അസാം ഗണപരിഷത്ത് പ്രഫുല്ലകുമാർ മൊഹന്ത പറഞ്ഞതനുസരിച്ചും, അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ പറഞ്ഞതനുസരിച്ചും, അതുപോലെ തന്നെ നമ്മുടെ ദ്രാവിഡ മുന്നേറ്റ കഴകക്കാരും AIDMക്കാരും തമിഴ്നാട്ടിൽ പറഞ്ഞതനുസരിച്ചും, ചന്ദ്രബാബു നായിഡു ആന്ധ്രയിൽ പറഞ്ഞതനുസരിച്ചും, പിന്നെ അത് കഴിഞ്ഞിട്ട് തെലുങ്കാനയിൽ പറഞ്ഞതനുസരിച്ചും, ഞാനിത് പറയുന്നത് പ്രാദേശിക രാഷ്ട്രീയക്കാരുടെ, മമതാ ബാനർജി ബംഗാളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഒരുതരം തിണ്ണമെടുക്ക് വാദങ്ങളാണ് എന്ന് പറഞ്ഞാൽ പ്രാദേശികവാദങ്ങളാണ്. ആ പ്രാദേശികവാദത്തിൽ മുണ്ടുടുത്തവനെ അടിക്കുന്ന, മുട്ടുകാലിന് താഴെ തല്ലുന്ന, മുണ്ടുടുത്തുകൊണ്ട് ആരെങ്കിലും തെരുവിൽ നടക്കുകയാണെങ്കിൽ ബൈക്കിൽ പോയി മുട്ടുകാലിന് താഴെ തല്ലുന്ന ആ ഉദ്ധവ് താക്കറയുടെ ശിവസേനയല്ലാതെ ഒരു മനുഷ്യനും പുറത്തിറങ്ങാൻ കഴിയാത്തൊരു മുംബൈയും താനെയും ഒക്കെ ഉണ്ടായിരുന്നു, നവമുംബൈയൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ കാലം കഴിഞ്ഞു. മുഴുവൻ മഹായുതി സഖ്യമാണ് കൊണ്ടുപോകുന്നത്. അതായത് 50,000 കോടിയിലധികം വാർഷിക വരുമാന ബഡ്ജറ്റുള്ള BMC corporation എന്നൊക്കെ പറയുന്നത്, Brihan municipal corporation BMC വലിയ ലോകത്തിലെ ഏറ്റവും വലിയ മുനിസിപ്പൽ കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷനൊക്കെ കൂടി കൊണ്ടുപോകുന്നത് ഇപ്പോൾ മഹായുതി സഖ്യമാണ്. വലിയ ഒരു സാധ്യതയാണ്. ഇന്ത്യയിലെ വലിയ വാർഷിക ബഡ്ജറ്റുള്ള സംവിധാനമാണ്. 1997 മുതൽ വളരെ വലിയ തോതിലാണ് ശിവസേന അനിഷേധ്യ കോട്ടയായി മുംബൈ നഗരസഭയും അതുപോലെ തന്നെ നടന്നുകൊണ്ട് ഉദ്ധവ് താക്കറെ സംബന്ധിച്ചിടത്തോളം ഭരണനഷ്ടം മാത്രമല്ല, പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു വിഷയമാണ്. എന്തായാലും ശിവസേന പിളർന്നതിന് ശേഷം നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ ഉദ്ധവ താക്കറെ നിലം പരിശാകുന്ന കാഴ്ചയാണ് മഹാരാഷ്ട്രയിൽ കാണുന്നത്. ഇത് BJPയുടെ മറ്റൊരു മുന്നേറ്റമാണ്. കഴിഞ്ഞ ദിവസമാണ് ബീഹാറിൽ ഇതിനേക്കാൾ വലിയ മുന്നേറ്റം BJP സഖ്യം അവിടെ നിതീഷ് കുമാർ സഖ്യം നടത്തിയത്. എന്തായാലും ദേശീയ തെരഞ്ഞെടുപ്പിനെ ഉപരിയായി പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലും സംഘടനാപരമായി BJPയും സഖ്യകക്ഷികളും ഉണർന്നു വരുന്നത് മറ്റൊരു രാഷ്ട്രീയ ദിശ സൂചകമായി ഭാരതത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്.